ഇടുക്കി മാങ്കുളത്ത് ഭാര്യയെ മണ്ണെണ്ണയൊഴിച്ച് തീ കൊളുത്തി കൊലപ്പെടുത്തിയ പ്രതി പിടിയിൽ. മാങ്കുളം സ്വദേശി രഘു തങ്കച്ചനെയാണ് മൂന്നാർ പോലീസ് അറസ്റ്റ് ചെയ്തത്. കഴിഞ്ഞ വെള്ളിയാഴ്ച രാത്രി മദ്യപിച്ചെത്തിയ പ്രതി ഭാര്യയുടെ മേൽ മണ്ണെണ്ണയൊഴിച്ച് തീ കൊളുത്തുകയായിരുന്നു. ഗുരുതരമായി പൊള്ളലേറ്റ ഭാര്യ മിനി കോട്ടയം മെഡിക്കൽ കോളേജിൽ ചികിത്സയിലിരിക്കെ രാവിലെയാണ് മരിച്ചത്. മുഹമ്മദ് ആഷിഖ് ചേരുന്നു. ആഷിഖ്, വിവരങ്ങൾ.
ധന്യ, കഴിഞ്ഞ വെള്ളിയാഴ്ച മുപ്പതാം തീയതിയാണ് ഈ സംഭവം നടക്കുന്നത്. രാത്രി ഏതാണ്ട് ഒൻപത് മണിയോടെ മദ്യപിച്ചെത്തിയ രഘു ഭാര്യ മിനിയുടെ ശരീരത്തിൽ മണ്ണെണ്ണ ഒഴിച്ച് തീ കൊളുത്തുകയായിരുന്നു. തീ കൊളുത്തി വലിയ ബഹളം കെട്ട് സമീപവാസികൾ എത്തിയാണ് മിനിയുടെ ശരീരത്തെ തീ അണയ്ക്കുന്നതും ആശുപത്രിയിലേക്ക് മാറ്റുന്നതും. സംഭവ സ്ഥലത്ത് വെച്ച് തന്നെ ഏതാണ്ട് തൊണ്ണൂറ് ശതമാനത്തിലേറെ മിനിയുടെ ശരീരത്തിൽ പൊള്ളലേറ്റിരുന്നു. തുടർന്ന് കോട്ടയം മെഡിക്കൽ കോളേജിലേക്ക് അതിതീവ്ര പരിചരണ വിഭാഗത്തിലേക്ക് മാറ്റുകയായിരുന്നു. ഇന്ന് രാവിലെയോടെ മിനി മരണപ്പെടുകയും ചെയ്തു. ഭാര്യയ്ക്ക് മേലുള്ള സംശയമാണ് രഘുവിനെ ഈ ഈ കുറ്റകൃത്യം ചെയ്യാൻ പ്രേരിപ്പിച്ചതെന്നാണ് പോലീസ് പറയുന്നത്. ഏതായാലും ഇയാളെ ഇന്ന് മൂന്നാർ പോലീസ് മൂന്നാറിൽ വെച്ച് പിടികൂടിയിട്ടുണ്ട്. ഇയാളെ കസ്റ്റഡിയിലെടുത്ത് കോടതിക്ക് മുമ്പിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്യുമെന്ന് പോലീസ് അറിയിക്കുന്നു. സംഭവത്തിൽ കൂടുതൽ അന്വേഷണം നടത്തണമെന്നും പോലീസ് ഇപ്പോൾ പറയുന്നുണ്ട്. ധന്യ.
ശരി ആഷിഖ്.